അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ എല്ലാവരും ഉള്ളത് വിശുദ്ധമായ മുഹറം മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു തആല മാറ്റി സുഖവും സന്തോഷവും പ്രദാനിക്കുമാറാവട്ടെ. ഒരുപാട് പേര് കമന്റുകളിൽ ദ്വാരക്കാൻ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും എല്ലാ കമന്റും വായിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ അവസാനം ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദ്വായിനെ സ്വീകരിക്കുമാറാവട്ടെ. നമുക്കും ഔലിയാക്കന്മാരാവാം, ഉം നമുക്കും ഔലിയാക്കന്മാരാവാം. ഔലിയാക്കന്മാര് ചെയ്ത ചില പ്രവൃത്തികൾ, അവർ പറഞ്ഞ ചില വാക്കുകൾ, അവർ ചെയ്തതുപോലെ ചെയ്താൽ നമുക്കും എന്താവാം? വലിയന്റെ, ഔലിയാന്റെ സ്ഥാനത്താവാമെന്നാണ്. ഔലിയാക്കന്മാർ ഓരോ കാര്യത്തിലും വളരെയധികം കണിശത കാണിച്ചിരുന്നു എന്നാണ്. നമ്മളെപ്പോലെ വാരി വലിച്ച് കഴിക്കുന്നവരായിരുന്നില്ല ഔലിയാക്കന്മാർ. നമ്മെപ്പോലെ കിട്ടുമ്പോഴെല്ലാം ഉറങ്ങുന്നവരായിരുന്നില്ല ഔലിയാക്കന്മാർ. നമ്മെപ്പോലെ, നമ്മളെ പലരെയും പോലെ തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നവരായിരുന്നില്ല ഔലിയാക്കന്മാർ. എല്ലാം കൃത്യം കൃത്യമാണ്. അവർക്കൊരു ഷെഡ്യൂൾ ഉണ്ടാകും. ഇന്ന ഇന്ന സമയത്ത് എഴുന്നേക്കണം, നാലരക്ക് നാല് മണിക്ക് എഴുന്നേൽക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ രാത്രി തന്നെ അല്പമേ ഉറങ്ങാറുള്ളൂ. എപ്പോഴും ഇബാദത്തിലായിരിക്കും, ദിക്ർ പറയുന്നതിലായിരിക്കും, അല്ലെങ്കിൽ സ്വലാത്ത് പറയുന്നതിലായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യുന്നതിലായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ രക്കുന്നതിലായിരിക്കും. അവരുടെ ആ ഒരു ആത്മനിർവൃതി എന്ന് പറഞ്ഞാൽ അവരങ്ങനെയാണ്. ഇൻഷാ അള്ളാഹ് മഹാന്മാരായ ഔലിയാക്കന്മാർ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും എട്ട് കാര്യങ്ങൾ എട്ട് കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന സമയത്ത് എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ് എത്രയോ പ്രാവശ്യം ഒരു ദിവസം എത്രയോ വെള്ളമാ കുടിക്കുന്നത്. അത് ഗ്ലാസ്സിലൂടെ കുടിക്കും, അല്ലാതെ കുപ്പിയിൽ ഇങ്ങനെ കുടിക്കും, ചിലപ്പോൾ മൊന്തയിൽ കുടിക്കും, അല്ലെ? ചിലപ്പോൾ പൈപ്പ് തുറന്നിട്ട് കയ്യിൽ ഇങ്ങനെ വെച്ച് കുടിക്കാറുണ്ട്. നമ്മൾ എത്രയോ പ്രാവശ്യം വെള്ളം കുടിക്കുന്നു, എത്രയോ തവണ വെള്ളം കുടിക്കുന്നു. നമ്മൾ ഈ കാര്യം എന്തെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? എട്ട് കാര്യങ്ങൾ മഹാന്മാരായ ഔലിയാക്കന്മാർ ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്, നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴുള്ള എട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, നിങ്ങൾ വെള്ളവും ഭക്ഷണവും മിതമായേ ഉപയോഗിക്കാവൂ. എന്ത് കാര്യമാണെങ്കിലും അത് മിതമാക്കണം, അമിതമാവരുത്, തീരെ പിശുക്കും കാണിക്കരുത്, മിതമായിട്ട് വേണം എല്ലാ കാര്യങ്ങളും. അത് വെള്ളം കുടിക്കുന്നതിലാവട്ടെ, അതുപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്നതിലാവട്ടെ, ഭക്ഷണം കഴിക്കുന്നതിലാവട്ടെ, ഉറക്കത്തിലാവട്ടെ, സംസാരത്തിലാവട്ടെ, എല്ലാത്തിലും മിതത്വം വേണമെന്നാണ്. ഒരു മിതത്വം വേണം.
നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം അള്ളാഹു എത്രമാത്രം അനുഗ്രഹമാണ്. ഇതാണ് ഈ ഔലിയാക്കന്മാര് ഈ വലിയ പദവിയിലേക്ക് എത്താൻ തന്നെ കാരണം. അവർ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇത് എൻ്റെ പടച്ചോൻ എനിക്ക് തന്ന അനുഗ്രഹമാണല്ലോ. ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരാവാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ഖുർആനും എന്തു പറഞ്ഞോ അത് അപ്പടി അനുസരിച്ചത് കൊണ്ടാണ്. അപ്പൊ കേൾക്കാം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഔലിയാക്കളെ ശ്രദ്ധിച്ച എട്ട് കാര്യം. ഒന്ന്, ഒന്നാമത്തേത് ഒന്നാമത്തേത് ഔലിയാക്കന്മാർ എപ്പോൾ വെള്ളം കുടിച്ചാലും വെള്ളത്തിലേക്ക് നോക്കിയിട്ടേ കുടിക്കൂ. വെള്ളത്തിലേക്ക് നോക്കിയിട്ടേ കുടിക്കൂ. അതെന്താ? അത് നബി തങ്ങളുടെ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വെള്ളം കുടിക്കുന്ന സമയത്ത് സ്വഹാബത്തെ നിങ്ങൾ ആ വെള്ളത്തിലേക്കൊന്ന് നോക്കണം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കും, അല്ലെങ്കിൽ കുപ്പിയിൽ വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ നോക്കിയിട്ട് വേണം കുടിക്കാനെന്ന്. അത് സുന്നത്താണ്, അത് സുന്നത്താണ്. അതല്ലാതെ ഇപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ സാധാരണ വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിലേക്ക് നോക്കുന്നത് എന്തിനാ? എന്തെങ്കിലും ഉറുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണിയോ അല്ലെങ്കിൽ മുടിയോ എന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയല്ലേ? അതെ, അതെ, അത് തന്നെയാണ്. അത് നമ്മൾ നോക്കുമ്പോ നമുക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രാണിയോ ഉറുമ്പോ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും, ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും, അത് മാറ്റിക്കളയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു സുന്നത്ത് കിട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത് കിട്ടുക. ഔലിയാക്കന്മാർ അങ്ങനെയായിരുന്നു എന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അവർ ഇങ്ങനെ നോക്കും വെള്ളത്തിലേക്ക്. നബി തങ്ങളുടെ സുന്നത്താണേ, മുറുകെ പിടിക്കണേ, ഔലിയാക്കന്മാർ ചെയ്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം വെള്ളം, അത് വെള്ളമാവട്ടെ ചായ ആവട്ടെ എന്താണെങ്കിലും ഒന്ന് നോക്കിയിട്ട് കുടിക്കണേ, കാരണം എന്തൊക്കെയോ കിടക്കുന്നുണ്ടാവാം. അള്ളാഹു എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒന്നാമത്തെ കാര്യം ഔലിയാക്കന്മാർ ചെയ്തത്, ഔലിയാക്കന്മാർ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയല്ല, അവർ ആ സുന്നത്തനുസരിച്ചാണ് അവർ കുടിക്കുന്ന സമയത്ത് നോക്കാറുള്ളത്. ആ ഇത് ഒന്നാമത്തെ കാര്യം. രണ്ട് രണ്ട് രണ്ടാമത്തെ കേട്ടോ, ഒരിക്കലും കുടിക്കുന്ന വെള്ളത്തിലേക്ക് ശ്വാസം വിടരുതേ. നമ്മുടെ മക്കളാണ് പ്രത്യേകിച്ച് അങ്ങനെ, നമ്മളങ്ങനെ ചെയ്യാറുണ്ടാവില്ല, എന്നാലും ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ചെയ്യാ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ, ചായ കുടിക്കുമ്പോൾ നമ്മൾ ആ ചായ കുടിക്കുന്ന സമയത്ത് ശ്വാസം വിടരുതെന്നാണ്. നമ്മുടെ ഈ മൂക്കുണ്ടല്ലോ, മൂക്ക് ഈ അന്തരീക്ഷത്തിലുള്ള എല്ലാ അണുക്കളെയും നമ്മുടെ മൂക്കിലേക്ക് നമ്മളിങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വലിച്ചു കയറ്റുകയാണ്, വലിച്ചു കയറ്റുകയാണ്. എന്നിട്ട് പിന്നെ നിശ്വസിക്കുന്നു. അങ്ങനെ നിശ്വസിക്കുന്ന സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുമ്പോൾ അണുക്കൾ അവിടെ തന്നെ ഉണ്ടാകും, അണുക്കൾ അവിടെ തന്നെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് ഈ കൊറോണയുടെ സമയത്തൊക്കെ വായും മൂക്കും ഒക്കെ മൂടി കിട്ടിയില്ലേ? ഒരു മനുഷ്യൻ തുമ്മുന്ന സമയത്ത് ആ തുമ്മലിൽ അവന്റെ മൂക്കിൽ നിന്നും ചില ദ്രവങ്ങൾ സ്പീഡിൽ ഇങ്ങനെ പോവാറുണ്ട്. അത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് ആ സ്രവങ്ങൾ ഇങ്ങനെ പോകുന്നതെന്നാണ്. അത്രമാത്രം സ്പ്രെഡ് ചെയ്യുകയാണ്, അത്രമാത്രം സ്പ്രെഡ് ചെയ്യുകയാണ് മനുഷ്യന്റെ മൂക്കിൽ നിന്നുമുള്ള ആ സ്രവങ്ങൾ, അണുക്കൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടിക്കുന്ന സമയത്ത് ആ കുടിക്കുന്ന വെള്ളത്തിലേക്ക് മൂക്കിൽ ശ്വാസം വിടരുത്. പിന്നെ അതുപോലെ who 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 എന്ന് പറഞ്ഞ് ഊതി ഊതി കുടിക്കരുത്. അപ്പൊ ഉസ്താദ് മന്ത്രിക്കുമ്പോഴോ, മന്ത്രിക്കുന്നത് ഊതലല്ലല്ലോ, മന്ത്രിക്കുന്നത് വെള്ളത്തിലേക്ക് ഹൂ എന്ന് പറഞ്ഞ ഊതലല്ല, ഇഷ്ഫി എന്ന് പറയലാണ്, ഇഷ്ഫി എന്ന് പറയലാണ്. ഇഷ്ഫി എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവേ ശിഫയാക്കണേ, ഞാൻ ഓതിയ ഫാത്തിഹ ഉണ്ട് അത് നീ ശിഫയാക്കണേ എന്ന് പറഞ്ഞ ഇഷ്ഫി എന്ന് പറയല, അല്ലാതെ ഹു എന്ന് പറഞ്ഞ ഊതലല്ല, ഊതലല്ല മന്ത്രിക്കൽ, മന്ത്രിക്കലല്ല ഊതൽ. അപ്പൊ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, അപ്പൊ രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരിക്കലും ശ്വാസം വിടരുത്. അതുപോലെ തന്നെ ഊതി ഊതി കുടിക്കരുത്. അതുപോലെ തന്നെ പറഞ്ഞു വന്നത് വെള്ളത്തിൽ നോക്കി കുടിക്കണം. ഒന്ന് രണ്ട് രണ്ടും പറഞ്ഞു. ഇനി മൂന്നാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളം കുടിക്കുമ്പോൾ, ചായ കുടിക്കുമ്പോൾ മൂന്ന് ഇറക്കായിട്ട് കുടിക്കണം. ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിക്കരുത്. എൻ്റെ ഒരു മലപ്പുറത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടില് ഒരു ഉത്തരേന്ത്യക്കാരനായ ഒരു വയസ്സായ ആള് വന്നു. അയാൾ നല്ല ക്ഷീണിച്ചു, നല്ല വെയിലുള്ള സമയത്ത് വന്ന് നല്ല ക്ഷീണിച്ചാണ് വന്നത്. അപ്പോ ഭയങ്കര പരവേശം, അതായത് ദാഹിക്കുന്നുണ്ട്, വെയിലത്ത് നടന്നിട്ടാണ് വരുന്നത്. അപ്പൊ നല്ല പരവേശമുണ്ട്, വെള്ളം കുടിക്കണം. അപ്പോ ഒരു വീട്ടിലേക്ക് വന്ന സമയത്ത് പറഞ്ഞു, എനിക്ക് കുറച്ച് തണ്ണി വേണം, പാനി വേണം, വെള്ളം വേണം. അപ്പോ എന്താ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ പറഞ്ഞു, ഇച്ചിരി തണുത്ത വെള്ളമുണ്ടോ എന്ന് ചോദിച്ചു, ഡണ്ടാപ്പാനി. അപ്പൊ ഡണ്ടാപ്പാനി കൊണ്ടുവന്ന് കൊടുത്തു, തണുത്ത വെള്ളം കൊടുത്തു. ഇയാൾ ആ മനുഷ്യൻ ആ കൊണ്ടുവന്ന കുപ്പി അപ്പാ, കാരണം അത്രമാത്രം ദാഹം അയാൾക്കുണ്ട്. ആ വെയിലത്തുനിന്ന് വന്നിട്ട് ആ ശരീരം ഇങ്ങനെ മുഴുവൻ ചൂടായി നിൽക്കുന്ന, ഹീറ്റായി നിൽക്കുന്ന സമയമാണ്. ഇയാൾ ആ വെള്ളം അങ്ങോട്ട് കുടിച്ച്, അതായത് ഒറ്റടിക്കുക, ദാഹം കൊണ്ട് ഇങ്ങനെ ഒറ്റടിക്കുന്ന കളകളെന്ന് പറഞ്ഞ് ഇങ്ങനെ കുടിക്കുക. കുടിക്കുന്ന സമയത്ത് കുടിച്ച് പൂർത്തിയാക്കാൻ പറ്റില്ല, അതിനു മുമ്പേ അയാൾ ബോധം കെട്ട് വീണു എന്നാണ്. ആളുകൾ അവർ പേടിച്ചു, വീട്ടുകാർ പേടിച്ചു പോയി. പിന്നെ അയൽവാസികളൊക്കെ വിളിച്ച് അടുത്തുള്ള ഹോസ്പിറ്റൽ കൊണ്ടുപോയപ്പോ അയാളുടെ ശ്വാസകോശത്തിൽ വെള്ളം കയറി ബ്ലോക്കായി, വളരെ സീരിയസ് ആയി മാറിയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്. ഔലിയാക്കന്മാർ ചെയ്ത മൂന്നാമത്തെ കാര്യം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഔലിയാക്കന്മാർ ചെയ്ത മൂന്നാമത്തെ കാര്യം, മൂന്നിറുക്കായിട്ട് കുടിക്കും. ഒന്ന് കുടിക്കും, മാറ്റും, രണ്ടാമത്തെ കുടിക്കും, മൂന്നാമത്തെ കുടിക്കും. മൂന്നിറുക്കായിട്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ അധികരിച്ച് മൂന്നോ നാലോ അഞ്ചോ ഒറ്റയാക്കൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ കുടിക്കണമെന്നാണ്. കാരണം നമ്മൾ ഈ കുടിക്കുന്ന വെള്ളം തൊണ്ടയിലൂടെ നിന്ന് ഇറങ്ങിപ്പോണ്ടേ, ഇറങ്ങിപ്പോകണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒരു ഒരു കവള് കുടിക്കുമ്പോൾ അത് ഇറങ്ങിപ്പോയിട്ട് വേണം അടുത്ത കവള് ഇറങ്ങാൻ. ഇത് അതിന് ഇട കൊടുക്കാതെ തൊണ്ട ഇങ്ങനെ പൊട്ടുന്ന തരത്തിൽ അത് വെള്ളം ഇങ്ങനെ അമിതമായി ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് അത് കേടാണ്. ഇതൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ച് അല്ലെ? നബിതങ്ങൾ എത്രമാത്രം സുന്നത്തുകളാണ് പഠിപ്പിച്ചത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബിതങ്ങളുടെ സുന്നത്ത് മൂന്നാമത്തേത്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഔലിയാക്കന്മാർ ശ്രദ്ധിച്ച കാര്യം എന്ത്? ഇറുക്ക്, മൂന്നിറുക്കായിട്ട് കുടിക്കുക. നാലാമത്തെ കാര്യം വലത് കൈ കൊണ്ട് കുടിക്കുക. അത് നമുക്കെല്ലാവർക്കും അറിയാം, അത് സുന്നത്താണ്. അത് വലത് കൈ കൊണ്ട് കുടിക്കണം. അത് എങ്ങനെയാ? അത് ഗ്ലാസ്സിലാണെങ്കിലും അത് ചായയാണെങ്കിലും അത് കുപ്പിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടത് കൈ കൊണ്ടാണ് പലപ്പോഴും വെള്ളം എടുക്കാറ്, ഗ്ലാസ് എടുക്കാറുള്ളത്. ഗ്ലാസ് ഇടത് കൈ കൊണ്ടെടുത്താലും എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിക്കണേ, നമ്മൾ അങ്ങനെ അങ്ങോട്ട് കുടിക്കരുതേ. ഒന്നുകിൽ കൈ ഇങ്ങനെ വെക്കണം, കൈ ഇങ്ങനെ വെച്ചിട്ട് കുടിക്കണം. ഏഹ് ഒരു താങ്ങ് കൊടുക്കുക, ഒരു താങ്ങ് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വലത് കൈയിന്റെ ഉള്ളം കൈയിൽ ഗ്ലാസ് വെക്കുക, ഇടത് കൈ കൊണ്ട് പിടിക്കുക, ഇങ്ങനെ കുടിക്കുക. സുന്നത്താൻ, സുന്നത്താൻ. ഈ ആളുകൾ എന്ത് ആളുകൾ എന്ത് വിചാരിച്ചോട്ടെ, ആളുകൾ എന്ത് വിചാരിച്ചോട്ടെ, നമ്മൾ ആളുകൾ വിചാരിക്കുന്ന രൂപത്തിലല്ല, അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്ത് ഔലിയാക്കന്മാർ ചെയ്തതാണ്. ഇനി അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നറിയോ? ഇരുന്നായിരിക്കണം കുടിക്കേണ്ടത്. ഇരുന്ന് കുടിക്കണേ, വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കണേ. നിന്ന് വെള്ളം കുടിക്കുന്നത് പതിവാക്കിയാൽ അത് കിഡ്നി സംബന്ധമായ രോഗം, കരൾ സംബന്ധമായ രോഗമുണ്ടാവാൻ കാരണമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇരുന്നിട്ട് വേണം വെള്ളം കുടിക്കാൻ. അത് ഇരുന്നിട്ട് വേണം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നിട്ട് ഉടൻ തന്നെ വെള്ളം കുടിച്ച് അപ്പൊ തന്നെ എഴുന്നേക്കരുത്. അതൊന്ന് ഇറങ്ങിപ്പോവാനുള്ള ആ ഒരു ഇത് കൊടുക്കണം. നമ്മൾ വെള്ളം കുടിച്ചിട്ടൊന്ന് ഇറങ്ങിപ്പോകുന്ന ഇറങ്ങി ഒന്ന് നമ്മുടെ വയറ്റിലെത്തണ്ടേ, ആ അതിനുള്ളൊരു ഒരു സാവകാശം കൊടുക്കണം. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോകരുതെന്നാണ്. ഇതൊക്കെ നബിതങ്ങളുടെ സുന്നത്താണ്, ഔലിയാക്കന്മാർ ചെയ്തതാണ്. നമ്മുടെ ആരോഗ്യത്തിനും ഇത് വളരെയധികം ഗുണകരമാണ്. പിന്നെയോ ആറാമത്തെ സുന്നത്ത് ഔലിയാക്കന്മാർ ചെയ്തത് ബിസ്മി പറയുമായിരുന്നു. അവർ ബിസ്മി പറഞ്ഞിട്ടാണ് വെള്ളം കുടിക്കാറുള്ളത്. എന്ത് കഴിച്ചാലും അവർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മറന്നു പോവാറില്ല. ഉമ്മമാരെ നമ്മൾ മറന്നു പോവാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. റബീഉൽ ആഖിർ മാസമാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഔലിയാക്കന്മാരെ സ്നേഹിച്ചവരായി മാറും, മുത്തുറസൂലിനെ സ്നേഹിച്ചവരായി നമ്മൾ മാറുന്നതാണ്. പിന്നെയോ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടോ നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ എന്ന് പറയും. എത്രമാത്രം അനുഗ്രഹമാണ്. ഗസയിൽ ചെന്നാൽ, ഫലസ്തീനിൽ ചെന്നാൽ, ലോകത്തിന്റെ പല പ്രദേശത്തും ചെന്നാൽ കുടിക്കാൻ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ഉമ്മമാരാണ്, ഉപ്പമാരാണ്. അൽഹംദുലില്ലാ, നമുക്കൊക്കെ കുടിക്കാൻ അള്ളാഹു വെള്ളം നൽകിയില്ലേ? അതുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. അതോടൊപ്പം തന്നെ ഔലിയാക്കന്മാർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചാൽ വേറെ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ദിക്ർ പറയുമായിരുന്നു, ഒരു ദുആ പറയുമായിരുന്നു. എന്താണ് ആ ദുആ? എന്താണ് ആ ദിക്ർ? അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്, വലിയ പ്രതിഫലമാണ്. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മരിക്കുന്ന സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്, അല്ല ഒരു മുഅ്മിനെന്നല്ല, എല്ലാവർക്കും ഒരു കടലിലെ വെള്ളം കുടിച്ചാൽ പോലും തികയാത്ത ദാഹമുണ്ടാകുമെന്നാണ്. ആ സമയത്ത് ഈ ഒരു ദുആ പറയുന്നവർക്ക് അള്ളാഹു തആല വലിയ എന്താ സമാധാനം നൽകും. അവനിക്ക് കുറച്ച് വെള്ളം കുടിച്ചാൽ തന്നെ ദാഹം കെടുമെന്നാണ്. ഏതാണ് ആ ദുആ? അൽഹംദുലില്ലാഹില്ലദീ സഖാനാ അദ്ബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. വളരെ സിമ്പിളാണ്, ഒന്നുകൂടി കേട്ടോ. അൽഹംദുലില്ലാഹില്ലദീ സഖാനാ അദ്ബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. അല്ലാഹുവേ, നിന്റെ കരുണ കൊണ്ട് ഞങ്ങൾക്ക് നീ വെള്ളം നൽകി, സ്വാദിഷ്ടമായ വെള്ളം നീ ഞങ്ങൾക്ക് നൽകി. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ പേര് ഞങ്ങൾക്ക് പരീക്ഷണമായിട്ട് ഞങ്ങൾ കുടിക്കുന്ന വെള്ള വെള്ളം നീ ഉപ്പ് വെള്ളമാക്കിയില്ല അല്ലാ, നല്ല ശുദ്ധമായ വെള്ളമാണ് ഞങ്ങൾക്ക് നൽകിയത്. അൽഹംദുലില്ലാഹില്ലദീ സഖാന അദ്ബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ.
എട്ട് കാര്യങ്ങൾ ഔലിയാക്കന്മാർ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും ശ്രദ്ധിച്ചിരുന്ന ഈ എട്ട് അത്ഭുതകരമായ സുന്നത്തുകൾ നാമും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഉസ്താദേ, ഞങ്ങൾ എന്ത് ചെയ്യും? ഒരുപാട് പേര് ചോദിക്കുന്നു, ഉസ്താദേ പ്രത്യേകം ദുആ ചെയ്യണേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താണ് പറയേണ്ടത്, ഞങ്ങൾ എന്താണ് ഓതേണ്ടത്? ഞങ്ങളുടെ മകൾക്ക് കുട്ടികളുണ്ടായിട്ടില്ല, പി സി ഒ ഡിയുടെ പ്രശ്നം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, നമ്മുടെ ജീവിത സാഹചര്യം, അതുപോലെ മാനസികമായ ടെൻഷനുകൾ, ഇതൊക്കെയാണ് ഈ പി സി ഒ ഡി എന്ന് പറഞ്ഞ ആ ഒരു രോഗമുണ്ടാവാനുള്ള കാരണമെന്ന് ഡോക്ടർമാർ പറയുകയാണ്. അതിന് അതിൻ്റെതായ ചികിത്സയൊക്കെ ഉണ്ട്. അതൊക്കെ ചികിത്സ ഫലവത്തായി അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ആത്മീയമായ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നമുള്ള ഉമ്മമാര്, സഹോദരിമാര്, അവരുടെ ഭർത്താക്കന്മാരും, ഉമ്മമാരുടെ ആ സഹോദരന്മാരുടെ ഭർത്താക്കന്മാരും, അതായത് ഭാര്യയും ഭർത്താവും എന്തോതണം? എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമോ സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ സൂറത്തുൽ ഇൻഷിഖാഖ്, സൂറത്തുൽ ഇൻഷിഖാഖ്, ഇദസ്സമാഉ ശഖ്ഖത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് എന്ന് പറയുന്ന സൂറത്തുൽ ഇൻഷിഖാഖ് ഉണ്ട്. ആ ഇൻഷിഖാഖ് സൂറത്ത് ചെറിയ സൂറത്താണ്. അത് ഓതുക, അത് ഓതുക, അത് ഓതുക. അത് ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് അത് കുടിക്കുക. ഒന്നോ ഒരു പ്രാവശ്യമോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഓതാൻ പറ്റുന്ന രൂപത്തിൽ ഓതിയിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കുക എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ ഈ പ്രയാസം അല്ലാഹു മാറ്റി.
ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നമുക്കൊരു സ്വലാത്ത് പറയാം. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. സ്വലാത്ത് ഒരുപാടുണ്ട്. സ്വലാത്തുകളുടെ നേതാവ്, രാജാവ് അതേതാണ്? ഇബ്രാഹിമിയ സ്വലാത്താണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയ ഈ ഒരു മാസത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇബ്രാഹിമിയ സ്വലാത്ത് ഒരുപാട് വട്ടം ഓതാം. ഇബ്രാഹിമിയ സ്വലാത്ത് പല രൂപത്തിലും വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മൾ മദ്രസ കിതാബിലൊക്കെ പഠിക്കുന്ന രൂപത്തിലുള്ള ഇബ്രാഹിമിയ സ്വലാത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്കൊക്കെ അറിയാം, കാണാതെ അറിയാവുന്നവരാണ്, നമ്മൾ എല്ലാ നിസ്കാരത്തിലും ഓതുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ഒരുപാട് നേട്ടങ്ങൾ വാങ്ങിത്തരുന്ന ആ സ്വലാത്ത് നമുക്ക് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
ആരെല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞോ അവരെയും ഞങ്ങളുടെയും പ്രതിസന്ധികൾ നീ മാറ്റണയല്ല, പ്രശ്നങ്ങൾ മാറ്റണയല്ല, സമാധാനം നൽകണയല്ല. അള്ളാഹു ഞങ്ങളോട് ഒരുപാട് പേര് ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ മുഴുവൻ ആളുകളുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണയല്ല, പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ മാറ്റണയല്ല, രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ല. ഔലിയാക്കന്മാരോടൊപ്പം ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരോടൊപ്പം അള്ളാഹുവെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.